ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠമെന്ന് അരുളി ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്നു. നിങ്ങൾ എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും ദൈവിക കൃപയോടും കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സമസ്ത മേഖലകളെയും സർവശക്തനായ ദൈവം അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നമ്മളിൽ നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി കേട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസത്തിന്റെ വാക്കുകൾ എത്ര പേർ വിളിച്ചു പറയുന്നുണ്ട്? വിശ്വാസത്തിന്റെ വാക്കുകൾ വിളിച്ചു പറയുമ്പോൾ നാം പോലും അറിയാത്ത ദൈവികമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഈ ഗ്രാമപ്രദേശത്ത്, വടക്കേ ഇന്ത്യയുടെ ഈ ഗ്രാമങ്ങളിൽ ഇരുന്നു കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് അവൻ അധികമായി വിശ്വാസം കയറി വരുന്നു. കാരണം എന്നെ വിളിച്ച ദൈവം എത്ര വിശ്വസ്തനാണ്. ഹല്ലേലൂയ. വിളിച്ച ദൈവം വിശ്വസ്തനാണ്, വാക്ക് മാറത്തില്ല, വഴിയറമ്പിൽ ഇട്ടേച്ച് പോകത്തില്ല. വിളിച്ച സ്ഥലത്ത് നിന്നും ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കുവാൻ എൻ്റെ ദൈവം സർവശക്തൻ. ഇന്നേക്ക് പതിനെട്ട് വർഷത്തിന് മുമ്പേ ദൈവം ആരെന്നറിയാതെ മൂഢൻ തൻ്റെ ഹൃദയത്തിൽ മിളേച്ഛത നീതികേട് പ്രവർത്തിക്കുന്ന പോലെ പ്രവർത്തിച്ചു നടന്ന എൻ്റെ ജീവിതത്തിനകത്ത് ദൈവം ഒരു വലിയ മാറ്റം വരുത്തിയപ്പോൾ എൻ്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും അനുഗ്രഹിക്കുവാൻ സ്വർഗത്തിന് ഇഷ്ടം തോന്നിയപ്പോൾ എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീർന്നു. ആ ദൈവത്തിന്റെ മുമ്പിൽ ഇന്ന് പകൽക്കാലമായിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ദൈവം നിങ്ങളുടെ ജീവിതങ്ങൾക്കകത്ത്, നിങ്ങളുടെ തലമുറകൾക്കകത്ത്, നിങ്ങളുടെ ശുശ്രൂഷകൾക്കകത്ത് അത്ഭുതകരമായ വിടുതൽ അയക്കുമെന്ന് ഇന്ന് പകലിൽ ആമേൻ ഞാൻ ആത്മാർത്ഥമായി ആമേൻ ദൂത് വിളിച്ചു പറയുന്നു. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ആ വിശ്വസിക്കുന്നവരുടെ മേലാണ് ദൈവത്തിന്റെ പ്രവൃത്തികൾ വെളിപ്പെടുന്നു എന്ന് ആത്മാവിൽ ദൂത് വിളിച്ചു പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായിട്ട് ആമേൻ യേശുവിന്റെ നാമത്തിൽ എബ്രായർക്ക് ലേഖനം പതിനൊന്നാം അധ്യായം അതിന്റെ ആറാം വാക്യം വായിക്കുന്ന ശ്രദ്ധയോട് കേൾപ്പിൻ. എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടത് അല്ലയോ? അമ്മ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയത്തില്ല. ഒരു ദൈവ പൈതൽ ഈ ലോകത്ത് ജീവിക്കുന്നത് ദൈവികമായ വിശ്വാസത്തിലാണ്. ആ വിശ്വാസ ജീവിതം നമ്മുടെ അകത്ത് പ്രകടമാകുമ്പോൾ, ആ വിശ്വാസത്തിൽ നാം ഉറച്ചു നിൽക്കുമ്പോൾ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവ പൈതൽ ദൈവത്തിന്റെ അടുക്കൽ വരുമ്പോൾ ആ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിക്കേണ്ടതല്ലയോ? അതുകൊണ്ട് ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവിക വിശ്വാസം ആദ്യമായി നമ്മുടെ ഹൃദയത്തിനകത്ത് ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ പറയുന്നു, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയത്തില്ല. എന്തിനും ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ വിശ്വാസമാണ്. ആ വിശ്വാസം എൻ്റെ അകത്ത് വരുമ്പോൾ ഞാൻ സേവിക്കുന്ന ദൈവം എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് ഞാനൊന്ന് വിശ്വസിക്കണം. അതുകൊണ്ട് ഇവിടെ വളരെ വ്യക്തമായി താഴത്തെ വാക്യം പറയുന്നു, ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ദൈവം സകലത് ചെയ്തു കൊടുക്കും. അവന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടെന്ന് വിശ്വസിക്കണം. ആ വിശ്വസിക്കുന്നവരുടെ അകത്ത് ദൈവത്തിന്റെ പ്രവൃത്തികൾ വെളിപ്പെടുന്നത്. അതുകൊണ്ട് ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തിന്റെ അവിശ്വാസത്തിന്റെ ചിന്തകളെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ദൈവികമായ വിശ്വാസത്തിന്റെ വാക്കുകളെ വിളിച്ചു പറയുന്നവരായി തീരുവാൻ സ്വർഗം ഇന്ന് പകലിലും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്റെ ദൈവം എനിക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. എന്റെ ദൈവം എനിക്ക് വേണ്ടി അവൻ ദുർഘടങ്ങളെയും ഇരുമ്പോടാമ്പലുകളെയും താമ്രഭിത്തികളെയും ഇടിച്ചു പൊളിച്ചിട്ട് എനിക്ക് വേണ്ടുന്ന സകല നന്മകളെയും ചെയ്യുവാൻ എന്റെ ദൈവം സർവശക്തനാണ്. അങ്ങനെ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? അന്ന് ഇന്ന് പകലിൽ അങ്ങനെ വിശ്വസിക്കുന്നതിന് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.